പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലിൽ ഇക്വഡോറിൽ അവിടെ ഒരു പാവപ്പെട്ട കന്യാസ്ത്രീ, വാഴ്ത്തപ്പെട്ട Mother Marian of Jesus Torresin. ഈ പാവപ്പെട്ട കന്യാസ്ത്രീക്ക് Our Lady of Good Success എന്ന പേരിൽ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെടുകയാണ്. സ്വർഗത്തിന്റെ വേദന, സ്വർഗത്തിന്റെ കണ്ണുനീര് ഈ പാവപ്പെട്ട കന്യാസ്ത്രീയിലൂടെ ലോകത്തെ സ്വർഗം അറിയിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു വിശുദ്ധയായ കന്യാസ്ത്രീ ഇരുപതാം നൂറ്റാണ്ടിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങള് നാലഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുന്നമേ പരിശുദ്ധാത്മ വെളിപ്പെടുത്തുകയാണ് അമ്മ മാതാവിലൂടെ. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആരംഭ നാളിൽ നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നാലഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്വർഗം ഈ പാവപ്പെട്ട സിസ്റ്ററിലൂടെ, മദർ മരിയാനയിലൂടെ വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മദർ മരിയ മരിയാനയുടെ ശവകുടീരം തുറന്നപ്പോൾ അത്ഭുതമായി. പത്ത് മുന്നൂറ്റി നാനൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ശരീരം അഴുകിയിട്ടില്ലായിരുന്നു. മാത്രമല്ല, ആ മൃതശരീരത്തിൽ നിന്നും അലൗകികമായ സുഗന്ധം പ്രസരിച്ചു, സുഗന്ധം പ്രസരിച്ചു. ഈ പ്രവചനങ്ങളെല്ലാം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധം മുതൽ സാത്താന്റെ പ്രവർത്തികൾ പെരുകുന്നതായി, അത് ലോകത്തിലും സഭയിലും പെരുകുന്ന വെളിപ്പെടുത്തലുകളാണ് നൽകിയത്. ഒരിക്കൽ നിങ്ങൾ ഒരുമിച്ച് ആ സ്ക്രീൻ നോക്കിയിട്ട് വായിക്കുക. ഒരിക്കൽ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ മദർ മരിയാന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് സക്രാരിയുടെ മുന്നിലെ കെടാവിളക്ക് അണഞ്ഞുപോയി. ഇതൊന്നും കെട്ടുകഥകളല്ല, ഇതൊക്കെ സഭ അംഗീകരിച്ച വെളിപ്പെടുത്തലുകളാണ്. ഇത് സഭ സഭയുടെ വിശ്വാസ സത്യങ്ങളുമായിട്ടോ സഭയുടെ പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായിട്ടോ ഒന്നും ഇതിൽ ഇതിലില്ല. ഇതൊക്കെ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാനും നമ്മൾ കൂടുതൽ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും കടന്നു വരുവാനും പ്രാർത്ഥനയുടെ പരിത്യാഗത്തിന്റെ ചൈതന്യത്താൽ നിറയപ്പെടുവാനും സ്വർഗം നമുക്ക് സമ്മാനിക്കുന്ന ദൈവീക വെളിപ്പെടുത്തലുകളാണ്. അവിടെ എന്താ സംഭവിച്ചത്? ആ തിരി, ആ വിളക്ക് അണഞ്ഞുപോയി. അത് വീണ്ടും കൊളുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ അലൗകികമായൊരു പ്രകാശത്താൽ ചാപ്പൽ മുഴുവൻ നിറഞ്ഞു. ആ ധവളശോഭയിൽ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഹല്ലേലൂയ, അമ്മ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ അമ്മയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. അമ്മ കരയുകയാണ്. ഈ സമയത്ത് മദർ മരിയാനെ ചോദിച്ചു, അമ്മേ, എൻ്റെ പാപങ്ങളാണോ അമ്മയുടെ ദുഃഖത്തിന് കാരണം? ഉടനെ അമ്മ പറഞ്ഞു, ഒരിക്കലുമില്ല.
ദുഷ്ടത നിറഞ്ഞ ഇരുപതാം നൂറ്റാണ്ടിനോർത്താണ് ഞാൻ വിലപിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കണം, പതിനാറാം നൂറ്റാണ്ടിലാണ് സ്വർഗത്തിൻ്റെ ഈ പ്രവചനങ്ങൾ വെളിപ്പെട്ടത്. നാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് അമ്മ മാതാവ് പറയാണ്, മോളെ, ഞാൻ കരയുന്നത്, ഞാൻ നിലവിളിക്കുന്നത് ഇരുപതാം നൂറ്റാണ്ടിനെ ഓർത്താണ്. നമുക്കറിയാം, പിശാച് അവൻ്റെ പ്രവർത്തനങ്ങൾ അതിൽ ഉച്ചകോടിയിൽ എത്തിച്ച നൂറ്റാണ്ടാണ് ഈ കാലഘട്ടം. ലോക ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത വിധത്തിലുള്ള മ്ലേച്ഛതകളും തിന്മകളും അതിക്രമങ്ങളും വഴിവിട്ട ലൈംഗിക അരാജകത്വങ്ങളും സുഖഭോഗങ്ങളും എല്ലാം ഇന്ന് ഒരുപാട് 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 ലോകത്തിൽ പെരുകി, ലോകത്തിൽ പെരുകി. പ്രിയപ്പെട്ടവരെ, ഇരുപതാം നൂറ്റാണ്ടിനോർത്ത് അമ്മ കരയുകയാണ്. തുടർന്ന് എന്താ പറഞ്ഞത്? പെട്ടെന്ന് അവൾ പിതാവായ ദൈവത്തിന്റെ സ്വരം കേട്ടു. അതോടൊപ്പം ക്രിസ്തുവിൻ്റെ ശിരസിന് മുകളിലായി നിലകൊള്ളുന്ന മൂന്ന് വാളുകൾ തെളിഞ്ഞു വന്നു. അവൾ കേട്ട ശബ്ദം ഇപ്രകാരമായിരുന്നു. നമുക്ക് ഒരുമിച്ച് വായിക്കാം. പാഷാണ്ഡതകൾ ശിക്ഷിക്കപ്പെടും,
ദൈവദൂഷണം ശിക്ഷിക്കപ്പെടും, അശുദ്ധി ശിക്ഷിക്കപ്പെടും.
ദൈവദൂഷണം ശിക്ഷിക്കപ്പെടും. കണ്ടോ, അശുദ്ധി, കർത്താവിൻ്റെ പരിശുദ്ധിക്ക് നിരക്കാത്ത അശുദ്ധ പാപങ്ങള്, മ്ലേച്ഛ പാപങ്ങള് ശിക്ഷിക്കപ്പെടും. താൻ കണ്ട മൂന്ന് വാളുകളും ഈ മൂന്ന് മേഖലയിലെ ശിക്ഷകളെ പ്രതിനിധീകരിക്കുന്നുവെന്ന് മദർ മരിയാന് മരിയാനയ്ക്ക് മനസ്സിലായി. അമ്മ മാതാ മരിയാനോട് പ്രകാരം പറഞ്ഞു, സ്നേഹത്തിൻ്റെ തടവുകാരനാണ് ഈശോയുടെ മുന്നിലെ ദീപം കെട്ടുപോയതായി നീ കണ്ടുവല്ലോ. അതിന് പല അർത്ഥങ്ങളുമുണ്ട്. എന്നിട്ട് അതിന് അർത്ഥങ്ങൾ അമ്മ മാതാവ് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനൊന്നാമത്തെ അർത്ഥം നിങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കണം. നമ്മൾ ഇതിനൊക്കെ വേണ്ടി ധാരാളം പ്രാർത്ഥിക്കണം ദൈവമക്കളെ. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ ഹൃദയ വിചാരങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മൾ പരിത്യാഗ പ്രവർത്തികൾ ചെയ്ത് പ്രാർത്ഥിക്കണം. അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങളെ കൃപകളായി സ്വീകരിച്ച് പ്രാർത്ഥിക്കണം. ഇത് സ്വർഗത്തിന്റെ കണ്ണുനീരാണ്. ഒന്നാമത്തെ അർത്ഥം ഇതാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ സത്യവിശ്വാസത്തിന് വിരുദ്ധമായ പുതിയ ആശയങ്ങൾ സഭയിൽ മുളപ്പൊന്തും. ധാർമ്മിക അപജയം മൂലം വിശ്വാസത്തിന്റെ വെളിച്ചം ഹൃദയങ്ങളിൽ കെട്ടുപോകും. നമുക്കറിയാം, ഈ കോവിഡ് നാൾ വിശ്വാസ അണികൾ ക്ഷയിച്ചു പോയി. എന്തിനാ പള്ളിയെ പോകുന്നത്? എന്തിനാ പ്രാർത്ഥിക്കുന്നത്? എന്തിനാ കുദാശകള്? എന്തിനാ കുമ്പസാരം? എന്തിനാ വിശുദ്ധ കുർബാന? വിശ്വാസത്തിന്റെ വെളിച്ചം കെട്ടുപോയിക്കൊണ്ടിരിക്കുന്നു. വിശ്വാസം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവ് കരയുകയാണ്. വിശ്വാസത്യാഗം സംഭവിച്ച തൻ്റെ മക്കളെ നോക്കി സ്വർഗം വിലപിക്കുന്നു. തുടർന്ന് പറഞ്ഞത് എന്താണ്?
വ്യക്തികൾക്കും സമൂഹത്തിനും
അക്കാലയളവിൽ
വലിയ കഷ്ടപ്പാടുകൾ അനുഭവപ്പെടും. സത്യവിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവർ കണ്ടോ, ഇന്ന് ഇന്ന് സത്യവിശ്വാസം സൂക്ഷിക്കുന്നവരെ, അതിലുള്ള വൈദികരെ, സമർപ്പിതരെ, അൽമായരൊക്കെ നിന്ദിക്കപ്പെടുന്നു, അപഹസിക്കപ്പെടുന്നു.
കളിയാക്കപ്പെടുകയും
സോഷ്യൽ മീഡിയയിലൂടെ മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ അവരെ പരിഹസിക്കുന്നു, അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്നു, ഇല്ലാ കഥകൾ പറയുന്നു, അവരെ ഒറ്റപ്പെടുത്തുന്നു, അവരെ സമൂഹത്തിന് മുമ്പിൽ പരസ്യമായി പരസ്യമായി അവഹേളിക്കുന്നു. ഇതൊന്നും അവിചാരിതങ്ങളല്ല, സ്വർഗം വെളിപ്പെടുത്തിയ സത്യങ്ങളാ ഇതൊക്കെ. തുടർന്ന് അമ്മ പറഞ്ഞു, എന്താ അമ്മ പറഞ്ഞത്?
ഒറ്റപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും.
ഒറ്റപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും. അത് ഡിസ്പ്ലേ ചെയ്യും മക്കളെ, പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും. രണ്ടാമത്തെ അർത്ഥം, അടുത്ത അർത്ഥം എന്തായിട്ടാണ് പറയുന്നത്?
അനേകം പുരോഹിതർ ദുഷിപ്പിക്കപ്പെടുകയും
രണ്ടാമത്തെ അർത്ഥത്തിൽ പറയാണ്, അനേകം പുരോഹിതർ ദുഷിക്ക ദുഷിപ്പിക്കപ്പെടുകയും.
നല്ല പുരോഹിതർ ഞെരുക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും
നമുക്ക് നമുക്കിത് കാണാൻ പറ്റും, പൗരോഹിത്യത്തിന് സമർപ്പിത ജീവിതങ്ങളൊക്കെ ദുഷിക്കുന്ന കാര്യങ്ങൾ. നല്ല പുരോഹിതർ ഞെരുക്കപ്പെടും, അവഹേളിക്കപ്പെടും, നിന്ദിക്കപ്പെടുകയും ചെയ്യും. മതപ്രതിപത്തിയുള്ള സമൂഹങ്ങൾക്ക് വിവേകവും നൈപുണ്യമുള്ള നിർദ്ദേശകരുടെ കുറവ് മൂലം യഥാർത്ഥ ദൈവവിളികൾ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളെല്ലാം നേരിടുന്ന വലിയ ക്രൈസിസ്, ദൈവവിളികൾ ഇല്ലാതാകുന്നു, ദൈവവിളികൾ കുറഞ്ഞു വരുന്നു.
സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, നഷ്ടമാകും.
ഇതെല്ലാം സ്വർഗം വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്. യഥാർത്ഥ ദൈവവിളികൾ നഷ്ടമാകും. സന്യാസ സമൂഹങ്ങൾ ഉപേക്ഷിച്ച്, യൂറോപ്പിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അടച്ചു പൂട്ടപ്പെടുന്നു. അവ അഗാധമായ വെറുപ്പും ദുരിതങ്ങളും
ഏറ്റുവാങ്ങി വിസ്മൃതമാകും.
ഇന്ന് സമർപ്പിതർക്കെതിരെ ഒരുപാട് ഒരുപാട് അപഖ്യാതികളും അപമാനങ്ങളും. ഒറ്റപ്പെട്ട ചില സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ചില വ്യക്തികളൊക്കെ സമർപ്പിതരെ കരിവാരി തേക്കുന്ന വിധ പ്രസ്താവനകളൊക്കെ മാധ്യമങ്ങളിലൂടെ ഇന്ന് പരസ്യമായിട്ട് പരസ്യമായിട്ട് അവരെ അവരത് പറയുകയാണ്. വിവേകത്തോടും ജ്ഞാനത്തോടും സന്യാസ രൂപീകരണം നിരവധി ദൈവവിളികൾ നഷ്ടപ്പെട്ടു പോകും.
നൽകാത്തതിനാൽ സന്യാസ പരിശീലകർ
ആത്മാക്കളെ വിവേചിച്ചറിയുവാൻ
കഴിവുള്ളവരും പ്രാർത്ഥനയുടെ മനുഷ്യരുമായിരിക്കണം.
മൂന്നാമത്തെ അർത്ഥമായിട്ട് പറഞ്ഞത്, എല്ലാവരും എല്ലാവരും ഒരുമിച്ച് നിങ്ങളായിരിക്കുന്നിടത്ത് ഒരുമിച്ച് വായിക്കണം.
വ്യഭിചാര ദുർഭൂതം എഴുന്നേൽക്കുകയും
വ്യഭിചാര ദുർഭൂതം എഴുന്നേൽക്കും. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതിന് പ്രത്യേകം വ്യാഖ്യാനത്തിനൊന്നും ആവശ്യമില്ല. ഇന്ന് നമ്മൾ ലോകം മുഴുവൻ കാണുന്നതാണ് വ്യഭിചാര ദുർഭൂതം, അശുദ്ധ പാപങ്ങള്, വഴിവിട്ട ലൈംഗികമായ അരാജകത്വങ്ങള്. നമുക്ക് പറയാൻ പോലും നമുക്ക് പറ്റാത്ത വിധത്തിൽ ഇന്ന് ഇതുപോലെയുള്ള മ്ലേച്ഛതകൾ പെരുകി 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 ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇപ്പൊ ഇതാ ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞ് വന്നിട്ട് ഇതൊക്കെ നല്ലതാണ്. ഇതിലെല്ലാം ഇതുപോലെ പാപത്തിന്റെ അശുദ്ധിയുടെ ഒരുപാട് ഒരുപാട് കെണികൾ പിശാച് ഒരുക്കി വെച്ചിരിക്കുക. അനേകം ചഞ്ചലചിത്തരായ ചാബല്യമുള്ള ആത്മാക്കളെ കെണിയിൽപ്പെടുത്തി നശിപ്പിക്കാൻ.
അമ്മ മാതാ പറഞ്ഞു, വ്യഭിചാര ദുപൂർവം എഴുന്നേൽക്കും, പൊതുസ്ഥലങ്ങളിൽ അശ്ലീലതയുടെ
പ്രളയം കരകവിഞ്ഞൊഴുകുകയും ചെയ്യും.
ലോകത്തിൽ ചാരിത്രശുദ്ധിയുള്ള ആരും തന്നെ എന്ന് പറഞ്ഞാൽ ആരും തന്നെ എന്ന് പറഞ്ഞാൽ അർത്ഥം അത്രമാത്രം ഇത് പെരുകും.
ശേഷിക്കാത്ത വിധത്തിൽ
വളരെ കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ വിശുദ്ധിയിൽ ജീവിക്കുന്നവരെ. കുട്ടികളിൽ
നിഷ്കളങ്കത കാണപ്പെടുകയില്ല.
പണ്ടത്തെ കുഞ്ഞുങ്ങളാണോ അവരെ? കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് മൊബൈലിൻ്റെ അഡിക്ഷനാണ്, ഗെയിം, അത് ഇത്. അനേകം കുഞ്ഞുങ്ങള് അവരിലുള്ള നിഷ്കളങ്കത കുറഞ്ഞു പോകുന്നു. സ്ത്രീകളിൽ അവരുടെ ചാരിത്രശുദ്ധികള്, എല്ലാ സ്ത്രീകളല്ല, കുറെയൊക്കെ നമ്മളിന്ന് കാണുന്നില്ലേ, ഭർത്താവും മക്കളുമുള്ള സ്ത്രീ കാമുകന്റെ പുറകെ ഒളിച്ചോടി പോകുന്നു.
പാതിവൃത്യം നഷ്ടപ്പെടും.
നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ജഡിക സുഖത്തിന് വേണ്ടി കാമുകന്റെ കൂടെ ഈ ശരീരത്തിന്റെ ഭോഗേച്ഛയ്ക്ക് വേണ്ടി ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നു, പാറയിൽ അടിച്ചു കൊല്ലുന്നു, അല്ലെങ്കിൽ കൊന്നു കുഴിച്ചു മൂടുന്നു. ഇത് എവിടെ നടക്കുന്നത്? നമ്മുടെ കൊച്ചു കേരളത്തില്. സ്ത്രീകളിൽ ചാരിത്രശുദ്ധിയൊക്കെ നഷ്ടപ്പെടും. നിങ്ങൾ ചിന്തിക്കണം. ഇത് ഇരുപതാം നൂറ്റാണ്ടിൽ പറഞ്ഞത്, പതിനാറാം നൂറ്റാണ്ടിൽ അമ്മ മാതാവിലൂടെ സ്വർഗം ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന ധാർമ്മികമായ അധപതനം എത്ര വലുതാണെന്ന് വെളിപ്പെടുത്തുകയാണ്.